ആ
ഇതെന്ന് വെച്ചാൽ ഇങ്ങനെ കൊലകുത്തി കായ്ക്കുന്നതിനാണ്. ഇങ്ങനെ ഇത്ര നല്ല മദർ പ്ലാന്റിൽ നിന്നാണ് ഇപ്പോൾ നമുക്ക് തൈകൾ ഉണ്ടാക്കുന്നത് ഇവിടെ.
ആ ആ ആ
രാജാക്കന്മാർ ഒരുപാട് ആൾക്കാരുണ്ട്, പക്ഷെ സാമ്രാട്ട് ഇയാൾ മാത്രമാണ്.
കൊള്ളോറല്ലേ?
ഒളോർ ഒളോർ അസാധ്യ ടേസ്റ്റാണ്.
ആ ആ ഒരു ബക്കറ്റ് മതിയല്ലേ?
ഇത് ഒരു ബക്കറ്റ് മതി.
ഇതിൽ എന്തൊക്കെയാണ് നിറച്ചേക്കണത് പോട്ടി മിക്സ് ആയിട്ട്?
ഇതിൽ ഈ അഞ്ച് ഐറ്റംസ് ആണ് നമ്മൾ വളമായിട്ട് ഉപയോഗിക്കുന്നത്. നല്ല റിസൾട്ടാണ്.
ആ
ഇത്ര നല്ല മദർ പ്ലാന്റിൽ നിന്നാണ് ഇപ്പോൾ നമുക്ക് തൈകൾ ഉണ്ടാക്കുന്നത് ഇവിടെ.
ആ ആ
നമ്മൾ ഇതിൽ നിന്ന് ഗ്രാഫ്റ്റ് ചെയ്തിട്ടാണ് തൈകൾ ഉണ്ടാക്കുന്നത്. കാലാപ്പാടി കാലാപ്പാടി കിങ് ആണ്. കിങ് കിങ് എന്ന് പറഞ്ഞാൽ പോരാ, സാമ്രാട്ട് എന്ന് പറയണം. കുറെ ആളുകൾ കൊണ്ടുപോയി, കുറെ ബഞ്ചായിട്ട് കായ്ച്ചിട്ട് കൂടുതൽ കായ്കളിലൊക്കെ ആളുകൾ കൊണ്ടുപോയി.
ആളുകൾ എടുത്തോണ്ട് പോയല്ലോ അല്ലേ?
കോഴിക്കോട് ഒളോറാണ് കേട്ടോ. മാങ്ങകളിലെ കിങ് ആണ്. കിങ് കിങ് എന്ന് പറഞ്ഞാൽ പോരാ, സാമ്രാട്ട് എന്ന് പറയണം. മാങ്ങകളിൽ രാജാക്കന്മാർ ഒരുപാട് ആൾക്കാരുണ്ട്, പക്ഷെ സാമ്രാട്ട് ഇയാൾ മാത്രമാണ്.
കൊള്ളോറല്ലേ?
ഒളോർ ഒളോർ അസാധ്യ ടേസ്റ്റാണ്, പ്രത്യേക ഫ്ലേവറാണ്.
ആ ആ ആ
ഒളോറിൽ ഒരുപാട് വകഭേദങ്ങളുണ്ടെന്ന് പറയുന്നത്.
ആ
ഇപ്പോൾ കോഴിക്കോട് ഭാഗത്തുള്ള ഒരു ഒളോറാണിത്. അത് നല്ല ടേസ്റ്റുള്ള ഒരു വെറൈറ്റിയാണ്. നമ്മുടെ കോഴിക്കോട് ശിവരാജേട്ടനാണ് ഇത് ഗ്രാഫ്റ്റ് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ അടുത്ത് ഞാൻ കൊണ്ടുവന്ന തൈയാണിത്.
ആ ഇത് എത്ര വർഷം പ്രായമുള്ളതാ?
ഇതിപ്പോൾ ഒരു ഇതാ അതിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഗ്രാഫ്റ്റ് ചെയ്തതാ.
ആണല്ലേ? ആ അപ്പൊ അഞ്ച് വർഷം പഴക്കമുണ്ടല്ലേ?
അതെ അതെ അതെ.
ഒരു ബക്കറ്റിലാണ് നിൽക്കണത്. ഒരു ബക്കറ്റ് മതിയല്ലേ?
ആ ഇത് ഒരു ബക്കറ്റ് മതി.
ഇത്ര മാത്രമേ ഉള്ളൂ അല്ലേ?
നമുക്ക് മാസത്തിലൊരിക്കലൊന്ന് ഇടയിളക്കി കൊടുക്കുക.
ആ
ഒരു ഷാർപ്പായിട്ടുള്ളൊരു കൊമ്പുണ്ട്, അപ്പോൾ കുറച്ച് വേരുകൾ പൊട്ടും.
ആ ആ പൊട്ടു.
ഇതിൻ്റെ ചെറു വേരുകളാണ് വളം വലിക്കുക.
ആ ആ
നമ്മൾ ഇട മേൽമണ്ണ് ഒരു കുറച്ച് ഭാഗം ഒരു പത്ത് പത്ത് സെൻറ്റിമീറ്റർ ഒക്കെ താഴേക്ക് ഒന്ന് ഇടയിളക്കി കൊടുത്താൽ തന്നെ ചെറു വേരുകൾ പൊട്ടുകയും പുതിയ വേരുകൾ ഉണ്ടായി വരികയും ചെയ്യും. അപ്പോൾ പുതിയ വേരുകൾ വന്നാൽ അപ്പോൾ അവർ വളം വലിച്ചോളും. അത് തന്നെ വേണ്ടു. അതിൻ്റെ അടിയിലുള്ള വേരുകൾ അവിടെ തിങ്ങി വെച്ചിട്ട് അതിനെക്കൊണ്ട് ദോഷമൊന്നും ഇതുവരെ കാണുന്നില്ല. ഒരു എട്ട് വർഷമൊക്കെ പ്രായമുള്ള മാവുകൾ നമ്മുടെ അടുത്ത് ഇപ്പം ഉണ്ട്. അതിലൊന്നും യാതൊരു ദോഷവും കാണാനില്ല. ഇത് നായർ ബസാർ, കോഴിക്കോട് നായർ ബസാറിൽ നിന്ന് കിട്ടിയിട്ടുള്ളൊരു പ്രത്യേകതരം മാങ്ങയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത കണ്ടതെന്ന് വെച്ചാൽ ഏത് കാലവും ആ മാവിൽ പൂവും കായായിരുന്നു.
ആ ആ
ഇതിപ്പോൾ നമ്മൾ ചെറിയൊരു ബക്കറ്റിലാണ് നട്ടിരിക്കുന്നത്. എങ്കിൽ തന്നെ ഇപ്പോൾ ഇതിൽ കുറേ പൂക്കൾ ഉണ്ടായി കൊഴിഞ്ഞു പോയി. എപ്പോഴും പൂത്തുകൊണ്ടിരിക്കുകയായിരുന്നു ഇത്.
ആ
പിന്നെ ചെറിയൊരു ബക്കറ്റിലല്ലേ, അതിൻ്റെ പരിമിതി ഉണ്ടല്ലോ. എന്നാൽ ഇതാ ഇപ്പോൾ ഒരു രണ്ട് നാല് മാങ്ങയുണ്ട്, നല്ല സൈസ് മാങ്ങയാണ്.
ആ ആ
ഇതിപ്പോൾ ഈ മാങ്ങ ഇപ്പോൾ അരക്കിലോയിൽ മേലെ എങ്ങനെയാലും തൂക്കണ്ടാവും.
അതെ,
ഇംഗ്ലീഷുകളൊക്കെ കുറച്ച് ഉപയോഗിക്കുകയാണെന്ന് വെച്ചാൽ കുറച്ചും കൂടിയൊക്കെ മാങ്ങകൾ പിടിച്ചിട്ടായിരിക്കും.
അതെന്താണ് ചെയ്യേണ്ടത്?
ആ മൈക്രോ ന്യൂട്രിയൻസ്, അതുപോലെ ഈ മൈക്രോ ന്യൂട്രിയൻസ് എന്ന് വെച്ചാൽ നാല് മാസത്തിലൊരിക്കൽ ഒരു പത്ത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക.
ആ
അതുപോലെ ഈ എൻ പി കെ വളങ്ങൾ പത്തൊമ്പത് പത്തൊമ്പത് വേണമെങ്കിൽ സ്പ്രേ ചെയ്യാം. അതാണെന്ന് വെച്ചാൽ നമ്മൾ നാല് ദിവസം കൂടുമ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതിൽ അളവ് കുറച്ചിട്ട് ക്വാണ്ടിറ്റി കുറച്ചിട്ട് അടുപ്പിച്ചടുപ്പിച്ച് സ്പ്രേ ചെയ്യുകയാണ് അതിന് നല്ലത്. വെറും ജൈവവളം മാത്രം ചെയ്തിട്ടുള്ള മാങ്ങകളാണിത്. ഒരു ഡ്രമ്മിൽ നമുക്ക് ഒരു ഇരുപത് മാങ്ങ കിട്ടുകയെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല കാര്യമല്ലേ. അല്ലൊരു പത്ത് പത്ത് മാങ്ങ ഒരു പെയിൻറ്റ് ബക്കറ്റിൽ നിന്ന് കിട്ടിയാൽ പോലും നമുക്കൊരു നൂറ് പെയിൻറ്റ് ബക്കറ്റ് വളരെ ചെറിയ, ഇപ്പോൾ ഈ പെയിൻറ്റ് ബക്കറ്റൊക്കെ വെച്ച് കാണാം, വളരെ അടുപ്പിച്ചാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ആ ആ
അപ്പോൾ ഇങ്ങനെ അടുപ്പിച്ച് വെച്ചാൽ പോലും നമുക്ക് അത്യാവശ്യം നന്നായിട്ട് മാങ്ങകൾ കിട്ടും. വളരെ തൊട്ട് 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 വെക്കാം. ചെറിയൊരു സ്പേസിൽ പോലും നമുക്ക് ഒരുപാട് ഇനങ്ങൾ വളർത്താം. അതൊക്കെയാണ് പെയിൻറ്റ് ബക്കറ്റിൽ ചെയ്താലുള്ള ഗുണം. ദോഷം ആ പ്രൂൺ ചെയ്ത് ബുഷാക്കിയിട്ട് നമുക്ക് നിർത്താം.
മെയിനായിട്ട് പ്രൂണിങ് ആണ്.
ഇതൊക്കെ പ്രൂൺ ചെയ്യാതെ നിർത്തിയിരിക്കുകയാണ്. പെയിൻറ്റ് ബക്കറ്റിൽ പ്രൂൺ ചെയ്തില്ലെങ്കിൽ പോലും എന്താ വെച്ചാൽ വല്ലാതെ ഹൈറ്റിൽ അങ്ങ് പൊങ്ങി പോകുന്നില്ല.
ആ
ഇത് മധുരവനം എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇത് മധുരവനം എന്ന് പറഞ്ഞാൽ മാങ്ങയുടെ പേരല്ല ശരിക്ക്. ഇത് കോഴിക്കോട് ഭാഗത്തുള്ളൊരു സ്ഥലമാണ് മധുരവനം എന്ന് പറഞ്ഞപ്പോൾ ഓരോ റോഡിനൊക്കെ ഓരോ പേരുണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ ഒരു മധുരവനം എന്ന് പേരുള്ളൊരു റോട്ടിൽ ഉണ്ടായിരുന്നൊരു മാവാണ്. അപ്പോൾ ഇതിലെന്താ വെച്ചാൽ കൊലകുത്തി കായ്ക്കുന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത കണ്ടത്. നല്ല മാങ്ങയാണെന്ന് പറഞ്ഞു കേട്ട് അങ്ങനെ എൻ്റെ തൈകളാണിത്, തൈയാണിത്. ഇനിയിപ്പോൾ ഈ വർഷം കാ പഴുത്തിട്ട് വേണം ഇതിൻ്റെ ടേസ്റ്റ് അറിയാൻ. കഴിഞ്ഞ വർഷം ഒരു മാങ്ങ ഉണ്ടായി കൊഴിഞ്ഞു പോയി കിട്ടിയില്ല. ഈ വർഷമാണ് ഇപ്പോൾ നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട്. ഇതിലും കണ്ടമാനം കായ്കളുണ്ടായിരുന്നു ഒരുപാട്. ഈ ചൂടുകൊണ്ടും ബക്കറ്റിലാണല്ലോ ഉള്ളത്, അതുകൊണ്ടൊക്കെ കുറച്ച് കൊഴിഞ്ഞു പോയി.
ഇതിപ്പോ പ്രൂൺ ചെയ്യാത്തൊരു മാവാണല്ലേ?
ആ ഇത് ഇതൊക്കെ രണ്ടായിരത്തി പതിനേഴിലൊക്കെ ഉള്ള തൈകളാണ്.
ആ
അന്നങ്ങനെ പ്രൂണിങ് ഒന്നും ചെയ്തിരുന്നില്ല.
ആ
ഇപ്പോഴാണ് ഇപ്പോൾ നമ്മൾ പുതിയ മാവുകളാണ് പ്രൂൺ ചെയ്ത് വരുന്നുള്ളൂ. അത് ഇതിൽ ചാണകപ്പൊടി, ചകിരിച്ചോറ്, മണ്ണ്, അത് മാത്രമേ പോട്ടി മിക്സ് ഉള്ളൂ.
ഇതിലെന്തൊക്കെയാണ് നിറച്ചേക്കണത് പോട്ടി മിക്സ് ആയിട്ട്? ആ ആ
പിന്നെ ചാണക സ്ലറി കലക്കി ഒഴിക്കാറുണ്ട്.
ആ
അത് നമ്മൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും കൊടുക്കും.
ആ
ചാണക സ്ലറി ഉണ്ടാക്കുന്ന രീതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലുപൊടി, വേപ്പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, പച്ചച്ചാണകം, ശർക്കര, ഈ അഞ്ച് ഐറ്റം നമ്മൾ ഒരു ഡ്രമ്മിലിട്ട് കലക്കുന്നു.
ആ ആ
അത് മൂടത്തക്ക രീതിയിൽ വെള്ളം ഒഴിക്കുന്നു. ദിവസവും ക്ലോക്ക് വൈസിൽ ഇളക്കി കൊടുക്കുന്നു. ഒരു അഞ്ച് ദിവസമെങ്കിലും പുളിപ്പിച്ച് കഴിഞ്ഞാൽ ഓരോ കപ്പ് എടുത്ത് അതിൽ പത്തിരട്ടി വെള്ളം ചേർത്തിട്ട് ഡയല്യൂട്ട് ചെയ്തിട്ട് നമ്മളിതിന് ഒഴിച്ചു കൊടുക്കുന്നു.
Okay okay.
ഓരോ കപ്പ് വീതം ഒഴിച്ചു കൊടുക്കും. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ ചെയ്യുന്നുണ്ട്. അതാണ് കാര്യമായിട്ടുള്ള വളപ്രയോഗം. പിന്നെ മാസത്തിലൊരിക്കൽ എല്ലുപൊടി, വേപ്പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, അങ്ങനെയുള്ള വളങ്ങളൊക്കെ നമ്മൾ, അതുപോലെ ചാണകപ്പൊടി, ഇതെല്ലാം കുറേശ്ശെ ഡ്രമ്മിൽ ഇട്ട് കൊടുക്കുകയും ചെയ്യും, ഒന്ന് ഇടയിളക്കിയിട്ട്. ഇതാണിപ്പോൾ നമ്മൾ കാര്യമായിട്ട് ചെയ്യുന്ന വളങ്ങൾ. സെപ്റ്റംബർ തൊട്ട് അങ്ങോട്ട് നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി. മഴക്കാലത്ത് നമ്മൾ ചെയ്ത് ഇങ്ങനെ വളം ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്താ വെച്ചാൽ കാര്യമില്ല, അതൊക്കെ കുറേ അങ്ങനെ ഒലിച്ചു പോകുമല്ലോ. ഒരു സെപ്റ്റംബർ മാസം തൊട്ട് നമ്മൾ ഈ ചാണക സ്ലറിയൊക്കെ ചെയ്ത് കൊടുക്കുക. മാസത്തിൽ ചോട്ടിൽ വളങ്ങൾ ചെയ്ത് കൊടുക്കുകയും ചെയ്താൽ ഒക്ടോബറിൽ, നവംബറിൽ, ഡിസംബറിലൊക്കെ ആയിട്ട് ഇങ്ങനെ ഈ പൂവ് പൂ പൂ വരാൻ തുടങ്ങുമല്ലോ, നവംബർ ഡിസംബറൊക്കെ ആയി. ആ സമയമാകുമ്പോഴേക്കും അവർക്ക് അത്യാവശ്യം പൂക്കാനും പെൺപൂക്കൾ കൂടുതലുണ്ടാവാനും പിന്നെ കായ്കൾ പിടിക്കാനൊക്കെ ഉള്ളൊരു കഴിവ് വരും നമ്മൾ വളം ചെയ്ത് കൊടുത്താൽ.
ആളുകൾ പറയാറുണ്ട് നനക്കാൻ പാടില്ല അങ്ങനെ ഒരു.
അത് ഡ്രമ്മിലുള്ള അല്ലെങ്കിൽ ബക്കറ്റിലുള്ള മാവുകൾ എന്നും നനയ്ക്കണം നമ്മൾ.
ആ
അത് നിലത്ത് നട്ടുള്ള മാവുകളുണ്ടല്ലോ, അതിൻ്റെ വേരുകളൊക്കെ ഇഷ്ടംപോലെ ഓടിയിട്ടുണ്ടാവും.
ആ
അവർക്ക് നമ്മളെന്നും നനയ്ക്കേണ്ട കാര്യമില്ല. അവർക്ക് നനച്ചു കഴിഞ്ഞാൽ അവർ പൂ തളിര് വരിക ചെയ്യുക, പൂക്കില്ല. പക്ഷെ ഇങ്ങനെ ബക്കറ്റിലൊക്കെ ഉള്ള മാവുകൾ എന്തായാലും നമ്മൾ കൃത്യമായി നനച്ചു കൊടുക്കണം. അല്ലെങ്കിൽ അവർ ഈ മാവ് തന്നെ ഉണങ്ങിപ്പോവും. ഒരു ദിവസം നനച്ചില്ലെങ്കിൽ തന്നെ മാവ് പ്രശ്നത്തിലാവും. ഇതിലേക്ക് അവർക്ക് നനയ്ക്കാതെ ഇട്ട് പൂപ്പിക്കേണ്ട കാര്യമില്ല. ഓൾറെഡി നമ്മൾ വളം മാത്രം ചെയ്ത് കൊടുക്കുക, നനയ്ക്കുക, നല്ല സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് വെക്കുക, തനിയെ പൂത്തോളും. എന്താ
ചട്ടിലൊക്കെ നടുമ്പോ പെട്ടെന്ന് കായ്ക്കാനുള്ള ഒരു കാരണം എന്താണ്?
അതിൻ്റെ വേരുകൾ ഇതിൽ ചട്ടിയിൽ തിങ്ങി നിറയുന്നതുകൊണ്ട് പിന്നെ അവർക്ക് കായ്ക്കാനുള്ള ടെൻഡൻസി വരും. ഇപ്പോൾ മാവൊക്കെ ഇതാ എത്രയാ പതിനേഴ് എന്ന് പറയുമ്പോൾ ഒരു ആറ് വർഷത്തെ പ്രായമല്ലേ, ആറ് ഏഴ് വർഷം.
ആ ആറ് വർഷം പഴക്കമുണ്ട്, ഫസ്റ്റ് ടൈമാണ് കായ്ക്കണത് അല്ലേ?
ആ അത് രണ്ടാമത്തെ തവണ.
ആ ആ
പക്ഷേ ഇത് ആദ്യമൊക്കെ അത്ര വളം ചെയ്തിരുന്നില്ല. ചെയ്തപ്പോൾ നമുക്ക് മൂന്ന് വർഷം കൊണ്ട് തന്നെ കായ്ക്കും കേട്ടോ, നന്നാ നല്ല രീതിയിലൊക്കെ പരിചരണം ഉണ്ടെങ്കിൽ.
ആ ആ ഇത് ഇപ്പൊ ആറ് വർഷമായി എന്ന് പറഞ്ഞു. ഒരു മൂ- ശരിക്കും ഇത് പ്രൂൺ ചെയ്യുകയാണെങ്കിൽ ശരിക്കും നമുക്ക് ഒരു മൂന്നാം വർഷം തൊട്ട് നമുക്ക് കായ് കായ്ഫലം കിട്ടിയാനല്ലേ?
ആ ആ പ്രൂൺ ചെയ്താൽ ഇത് കൂടുതൽ ബുഷായിട്ട് നല്ല ഭംഗിയായിട്ട് മാവ് വളരുകയും ചെയ്യും. പിന്നെ ആ പിന്നെ ഇതിന് വളം വളം നമ്മൾ കൃത്യമായി ചെയ്യണേ.
പെട്ടെന്ന് കായ്ക്കുകയും ചെയ്യും. ആ
നമുക്കിപ്പോൾ ഇതിൻ്റെ ഇടയിൽ കുറേ ഹോസ്പിറ്റൽ കേസുകളൊക്കെ വന്ന് നമ്മൾ ഈ പരിചരണം കുറച്ച് കുറഞ്ഞു ആദ്യം.
ആ ആ
അപ്പോൾ അതൊക്കെയാണ്, വളമൊന്നും ചെയ്തില്ലെങ്കിൽ ഇത് പൂത്ത് പൂക്കൾ കൊഴിഞ്ഞു പോവുകയുള്ളൂ. അവർക്ക് ഇതിനെ വളർത്താനുള്ള പോഷകങ്ങൾ അവർക്ക് കിട്ടണ്ടേ?
ഉം. അതെ അതെ.
അപ്പോൾ അതിന് കൃത്യമായി പരിചരണം വേണം.
ഈ പലരും
വല്ലപ്പോഴും ഒരിക്കലും ഒഴിച്ചു, ഒരു മാസത്തിലൊരിക്കൽ രണ്ട് മാസത്തിൽ ഒരിക്കലും കുറച്ച് സ്ലറി ഒഴിച്ചു, എന്നിട്ട് ഇത് കായ്ക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. സ്ലറി രൂപത്തിൽ കൊടുക്കുമ്പോൾ അവർക്ക് കുറച്ച് ദിവസത്തേക്കുള്ള ഫുഡേ അതിൽ നിന്ന് കിട്ടുള്ളൂ, ഒരാഴ്ചയ്ക്കൊക്കെ മാക്സിമം. അപ്പോൾ നമ്മൾ കൃത്യമായ അളവിൽ ഇടവേളകളിൽ ചെയ്തു കൊടുക്കണം. അപ്പോഴാണ് അവർക്ക് വേണ്ട രീതിയിൽ വളങ്ങൾ കിട്ടുള്ളൂ. ഇത് നമുക്ക് ഒരു മൾട്ടി ഗ്രാഫ്റ്റ് ആയിട്ടുള്ള മാവാണ്. കുളമ്പുണ്ട്, അതുപോലെ വേറൊരു മാവും ഇതിലുണ്ട്. ഈ കൊമ്പിലൊക്കെ കുളമ്പ് മാങ്ങയാണ് ഇത് കായ്ച്ചിട്ടുള്ളത്. അല്ലേ?
ഉം.
ഇതൊരു ബക്കറ്റിലാണ്, പെയിന്റ് ബക്കറ്റിലാണ് കേട്ടോ. ഇതിൽ ഇത് കുളമ്പിൻ്റെ ഇല ഉണ്ടല്ലേ, ഒരു പ്രത്യേക ഇലയാണ്.
ഉം. ഉം.
ഈ ഒരു കൊമ്പ് ഇവിടെ നമ്മൾ ഒരു വി ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുകയാണ്, മറ്റൊരു ഇനാണ്.
ഉം.
അതിലൊരു മാങ്ങ ഉണ്ടായിട്ടുണ്ട്.
ഉം.
ഇത് വേറെ ഒരു ഇനാണ്. ഇതിൻ്റെ ഇലയൊക്കെ ഇതാ ഒരു ചെറിയ ഇലയാണ്.
ഉം. ഉം.
കുളമ്പിൻ്റെ ഇല ഒരു വ്യത്യാസം ഉണ്ടല്ലേ, മാങ്ങ വ്യത്യാസമുണ്ട്.
ഉം.
അപ്പോൾ എന്ന് വെച്ചാൽ തീരെ സ്ഥലമില്ലാത്തവർ, വളരെ കുറച്ച് ഒരു ചട്ടി നടാൻ ഒരു ചട്ടി വയ്ക്കാനേ സ്ഥലമുള്ളൂ എന്നുള്ളവർക്ക് ഒരു മാവിൽ തന്നെ പലതരം മാവ് മാങ്ങകൾ ഗ്രാഫ്റ്റ് ചെയ്യാം. ഇത്ര ചെറിയ പെയിൻറ്റ് ബക്കറ്റിൽ പോലും നമുക്ക് ഈ മാവിലിതാ അഞ്ച് തരം മാവുകൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിലൊരു അപ്രോച്ച് ഗ്രാഫ്റ്റ് ചെയ്തിരുന്നു.
ഉം.
ഇത് ദൈ കൊമ്പ് നമ്മുടെ തായ്ലൻഡ് ഓൾ സീസൺ ആണ്.
All season. ഉം.
അതിൽ ഗുണമൊന്നുമില്ലാത്ത മാങ്ങയാണ് കേട്ടോ. ഞാൻ അന്ന് ചെയ്തു എന്ന് മാത്രം, ഇത് ആരും വെക്കരുത്, വെറുതെ സ്ഥലം കളയാനുള്ള മാങ്ങയാണ്.
ഉം. ഉം.
പിന്നെ ഇത് നാസി പസന്ത്, ഇത് ഒന്നിനും കൊള്ളാത്തൊരു മാങ്ങയാണ്.
ഉം.
ഇതിലെ ടേസ്റ്റിലെ പുഴുക്കേടുമാണ്.
ഉം. ഉം.
ഇതൊക്കെ ആൾക്കാർ വെച്ച് വെറുതെ സ്ഥലം കളയേണ്ട ആവശ്യമില്ല. ഇങ്ങനെ വേണമെങ്കിൽ മൾട്ടിഗ്രാഫ്റ്റ് ചെയ്ത് ഒരു കൊമ്പിൽ മാത്രം കായ്പ്പിക്കാം.
ഉം.
ഒരു വെറൈറ്റി എന്താ ടേസ്റ്റ് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. കാണാനൊക്കെ ഇത് നല്ലൊരു ഭംഗിയാണ്, മൊത്തിയൊക്കെ ഇങ്ങനെ ഇതായിട്ട് പുഴുക്കേട് വരും.
ഉം.
പിന്നെ ഈ കൊമ്പിൽ മറ്റൊരു ഇതാ ഇവിടെ ഒരു അപ്രോച്ച് വന്നിട്ടുണ്ട്, വേറൊരു വേറൊരു ഇനാണ്. ഇത് നമ്മുടെ ബെന്നറ്റ് അൽഫോൺസ് ആണ് ഈ മാങ്ങ.
ഉം. ഉം.
ഇതിലും ഉണ്ടായിട്ടുണ്ട്, മാങ്ങ ഉണ്ടായിട്ടുണ്ട്.
ഉം.
പിന്നെ ഇത് ഈ കൊമ്പ് നമ്മുടെ തായ്മരം തന്നെയാണ്.
ഉം.
അത് ഏതാ ഇനം നമ്മൾ മറന്നുപോയി, അതിൽ കായ്ച്ചിട്ടുണ്ട്.
ഉം.
അങ്ങനെ എല്ലാ കൊമ്പിലും ചെറിയൊരു പെയിൻറ്റ് ബക്കറ്റിൽ പോലും നമുക്ക് അഞ്ചാറ് ഇനങ്ങളൊക്കെ ഒരു കൊമ്പിൽ തന്നെ ഒരു പത്തിനം വേണമെങ്കിലും ചെയ്യാം.
ആ.
പ്രൂൺ ചെയ്ത് ബുഷാക്കിയിട്ടുള്ള മാവാണെങ്കിൽ പത്തോ ഇനങ്ങളോ പത്തോ പതിനഞ്ചോ ഇനങ്ങൾ വേണമെങ്കിൽ ഒരു ചട്ടിയിൽ തന്നെ നമുക്ക്.
ഇത് എത്ര വർഷം പ്രായതാ?
ഇത് ഒരു അഞ്ച് വർഷമൊക്കെ പ്രായമുണ്ട്.
ആ. ഉം.
നമുക്ക് ഈ ഡ്രമ്മ് വെക്കുന്നതിൻ്റെ പകുതി സ്ഥലം പോലും നമുക്ക് പെയിൻറ്റ് ബക്കറ്റിന് വേണ്ട. ഓരോ ബക്കറ്റ് തമ്മിൽ തൊട്ട് തൊട്ട് വെക്കാം. ഒരു മാവിൽ നിന്ന് ഒരു അഞ്ച് മാങ്ങ ഏറ്റവും കുറഞ്ഞത് കിട്ടുകയാണെങ്കിൽ തന്നെ നമുക്ക് വളരെ ചുരുങ്ങിയ സ്ഥലത്ത് നിന്ന് തന്നെ ഒരുപാട് ഇനം മാങ്ങകൾ, പല വ്യത്യസ്ത ഇനം മാങ്ങകൾ നമുക്ക് രുചി അറിയാനും വീട്ടാവശ്യത്തിനുള്ള മാങ്ങകൾ ഉൽപ്പാദിപ്പിക്കാനും സാധിക്കും. പിന്നെ വളരെ കുള്ളൻ മാവുകളായതുകൊണ്ട് തന്നെ നമുക്ക് പരിചരിക്കാൻ വളരെ എളുപ്പമായിരിക്കും. പെയിൻറ്റ് ബക്കറ്റിൽ നമ്മൾ നട്ടിട്ടുള്ള മാവുകളൊന്നും തന്നെ ഇപ്പോൾ പ്രൂൺ ചെയ്തിട്ടില്ല, ട്രെയിൻ ചെയ്തെടുത്തതല്ല. അന്ന് ആ നടുന്ന സമയത്ത് നമുക്ക് ഈ ട്രെയിനിങ്ങിനെ കുറിച്ച് അങ്ങനെ പരിചയമില്ലായിരുന്നു. ഇപ്പോൾ ഒരു എട്ട് വർഷം വരെയൊക്കെ പ്രായമുള്ള മാവുകളൊക്കെ ഈ പെയിൻറ്റ് ബക്കറ്റിലിരിക്കുന്നുണ്ട്. അപ്പോൾ പെയിൻറ്റ് ബക്കറ്റിൽ നമുക്ക് ഈ ട്രെയിനിങ്ങിനെ പറ്റിയും പ്രൂണിങ്ങിനെ പറ്റി കൂടുതൽ അറിയാത്ത ആളുകൾക്കും പെയിൻറ് ബക്കറ്റിൽ നമുക്ക് മാവ് നട്ട് വളർത്താം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് സ്വാഭാവികമായിട്ട് ചെറിയ തൈകൾ ഒരടി ഒന്നര അടി ഹൈറ്റൊക്കെയുള്ള തൈകളാണ് നമ്മളിത് പെയിൻറ് ബക്കറ്റിലേക്ക് നടാൻ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ചെറിയ തൈകൾ നമ്മൾ നട്ട് അതിന് വേണ്ട രീതിയിൽ വളങ്ങൾ ചെയ്ത് പരിചരിക്കുകയാണെങ്കിൽ സ്വാഭാവികമായി അതിൽ വേര് തിങ്ങി അതൊരു വളർച്ച മുരടിച്ച്, അതായത് അധിക അമിതമായ വളർച്ചയില്ലാതെ ഒരു നോർമൽ സ്റ്റേജിൽ വളരും. പിന്നെ നമ്മൾ വർഷത്തിൽ കായ് കായ്കൾ പറിച്ചു കഴിഞ്ഞാൽ ഒന്ന് കൊമ്പുകൾ കട്ട് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ മാവിൻ്റെ ഉൾവശത്തേക്ക് വളരുന്ന കൊമ്പുകൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ ഈ പെയിൻറ് ബക്കറ്റിലെ മാവിന് ട്രെയിനിങ് ധാരാളമാണ്. അപ്പോൾ അതിൽ കൂടുതൽ ശിഖരങ്ങളുണ്ടായി അടുത്ത വർഷം കൂടുതൽ നമുക്ക് മാങ്ങകളുണ്ടാവും. പിന്നെ പ്രത്യേകമായിട്ട് ട്രെയിൻ ചെയ്തെടുക്കണമെന്നില്ല. അത് കാരണം എന്താ വെച്ചാൽ ചെറിയൊരു പാത്രത്തിലായതുകൊണ്ട് തന്നെ അത് വളരെ ബുഷായി വളർന്നോളും, നന്നായിട്ട് കായ്ക്കുകയും ചെയ്യും. കൃത്യമായി വളപ്രയോഗമാണ് നമ്മളിതിൽ ശ്രദ്ധിക്കാനുള്ളത്. നല്ല സൂര്യപ്രകാശവും വേണം. പെയിൻറ് ബക്കറ്റിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നാലടിയിൽ കൂടുതൽ ഹൈറ്റ് വളരാൻ സമ്മതിക്കരുത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ കാറ്റടിക്കുമ്പോൾ പെട്ടെന്ന് മറിഞ്ഞു വീഴാനുള്ള സാധ്യതയുണ്ട്. ചില വേരിയൻറ്റുകൾ വരുന്നുണ്ട്, വെറുതെ പൂത്തിട്ട് കായ്ക്കാത്ത ഇനങ്ങൾ വരുന്നുണ്ട്.
ആ ആ
നമുക്കിവിടെ എല്ലാ ഇവിടെയുള്ള കാലാപ്പാടികൾ ഒരു ഒരുപാട് മാവുകൾ കായ്ച്ചിട്ടുണ്ട്.
ആ ആ
ഇതെന്ന് വെച്ചാൽ ഇങ്ങനെ കൊലകുത്തി കായ്ക്കുന്നതിനാണ്. ഇങ്ങനെ ഇത്രയും നല്ല മദർ പ്ലാന്റിൽ നിന്നാണ് ഇപ്പോൾ നമുക്ക് തൈകൾ ഉണ്ടാക്കുന്നത്.
ആ ആ
ഇവിടെ നമ്മളതിൽ നിന്ന് ഗ്രാഫ്റ്റ് ചെയ്തിട്ടാണ് തൈകൾ ഉണ്ടാക്കുന്നത്.
ആ ആ തയ്യൊക്കെ കൊടുക്കാനുള്ളതാണല്ലേ?
ആ കൊടുക്കാനുള്ള തൈയുണ്ട്. ഇത് അങ്ങനെ കായ്ച്ച തൈകൾ കുറച്ച് കൊടുക്കാനുണ്ട് കാലാപ്പാടിയുടെ.
ആ ആ ആ
പിന്നെ ചെറിയ തൈകളുണ്ട്. കാലാപ്പാടിയിൽ ചിലത് പൂത്തിട്ട് പൂക്കൾ കൊഴിഞ്ഞു പോയി കായ പിടിക്കുന്നില്ല എന്ന് പലരും പരാതി പറയുന്നുണ്ട്.
ആ
ഇത് എന്താ വെച്ചാൽ ഇത് വളരെ ചെറിയ തൈ, ഇത് നോക്കി കുഞ്ഞു തൈയാണ്.
ആ ശരിയാണ്. ആ
ഇതിൽ തന്നെ നമുക്ക് കൊലകുത്തി കായ്ക്കുന്ന ഇങ്ങനെ.
ആ
പിന്നെ ചില കാലാപ്പാടിയിൽ ഒരു കൊലയിൽ ഒരു മാങ്ങയായിട്ട് കാണുന്നുണ്ട്.
ആ ആ
ഇത് നമുക്ക് കൊലയായിട്ട് ഉണ്ടാകുന്നൊരു ഇനാണ്.
ആ അതെ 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 അതെ. ആ ആ
കുറേ തൈകളുണ്ടായിരുന്നു, കുറേ ആളുകൾ കൊണ്ടുപോയി. കുറേ പഞ്ചായത്ത് കായ്ച്ചിട്ട് കൂടുതൽ കായ്കളിലൊക്കെ ആളുകൾ കൊണ്ടുപോയി.
ആളുകൾ എടുത്തുകൊണ്ട് പോയല്ലോ അല്ലേ? ആ
അതെ, ഇനിയിപ്പോൾ ഒന്നും രണ്ടും മൂന്നും കായ്കളൊക്കെ ഉള്ള തൈകളാണ് ഉള്ളത് ഇനി ബാക്കി.
ആ ആ.